ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കോട്ടയംകാർക്ക് ഒരു വിശേഷാവസരം വന്നിട്ടുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരൈറ്റമാണ് കരിമീൻ വിഭവങ്ങൾ. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കരിമീൻ ഫ്രൈ ആണ്. അതിനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, നാരങ്ങാനീര്, ഒപ്പം ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര ഐറ്റംസ് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായി അരഞ്ഞു പോകണ്ട. എന്നിട്ട് അത് നന്നായി മീനിൽ തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചോളും. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ മീനുകളെ ഓരോന്നായിട്ട് നിരത്തി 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 വെച്ച് കൊടുക്കാം. അങ്ങനെ ഇരുന്ന് ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഒരുപാട് വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് മറിച്ചുകൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാദിഷ്ടമായ കരിമീൻ ഫ്രൈ റെഡിയാവും കേട്ടോ. ഒരു തവണ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും.